ഇന്ന് നമ്മൾ നിലമ്പൂരിലേക്കൊരു യാത്ര പോവാണ്. ഈ യാത്രയ്ക്ക് എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചാൽ, നിലവിൽ ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ച് സർവീസ് നടത്തുന്ന കേരളത്തിലെ ഒരേ ഒരു ട്രെയിൻ റൂട്ടാണ് ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള റൂട്ട്. ഇപ്പോൾ ഇലക്ട്രിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗം ഇലക്ട്രിഫിക്കേഷൻ നടക്കുന്നതുകൊണ്ട് ഡീസൽ എഞ്ചിൻ വലിക്കുന്ന ട്രെയിൻ യാത്ര എത്രയും പെട്ടെന്ന് ഓർമ്മയായിട്ട് മാറും. അതുകൊണ്ട് ഡീസൽ എഞ്ചിൻ വലിക്കുന്ന നിലമ്പൂർ ട്രെയിനിലെ ഒരു യാത്ര നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഷൊർണൂരിൽ നിന്നും മുൻപ് നിരവധി സർവീസുകൾ നിലമ്പൂരിലേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ കോവിഡ് കാലത്തിന് ശേഷം സർവീസുകളുടെ എണ്ണം വെട്ടിക്കുറച്ചു. ഉച്ചയ്ക്ക് രണ്ട് അഞ്ചിന് ഷൊർണൂരിൽ നിന്നും പുറപ്പെടുന്ന സർവീസിലാണ് നമ്മുടെ യാത്ര. മുൻപ് W D M two, W D M three A തുടങ്ങിയ സാധാ ഡീസൽ എഞ്ചിൻസ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ W D P four D എന്ന് പറയുന്ന പവർഫുള്ളായ ഒരു എഞ്ചിനാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. നാൽപ്പത് രൂപയാണ് ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള ടിക്കറ്റ് റേറ്റ്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും നിലമ്പൂർ വണ്ടി പുറപ്പെടുമ്പോൾ ഏഴാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും മംഗലാപുരത്തേക്കുള്ള പരശുരാം എക്സ്പ്രസ് യാത്ര പുറപ്പെട്ടിരുന്നു. ഇതുപോലെ രണ്ട് ട്രെയിനുകൾ ഒരുമിച്ച് കുറേ ദൂരം യാത്ര ചെയ്യുന്ന കാണാനുള്ള ചാൻസ് കേരളത്തിൽ ഈ റൂട്ടിന് മാത്രം അവകാശപ്പെട്ടതാണ്. കുറേ ദൂരം ഓടിയ ശേഷം മംഗലാപുരത്തേക്കുള്ള റൂട്ടും നിലമ്പൂർക്കുള്ള റൂട്ടും രണ്ടായി പിരിയുന്നു. ഇനി അങ്ങോട്ട് തേക്കിൻ മരങ്ങൾ തലയുയർത്തി നിൽക്കുന്ന ഒറ്റയടിപ്പാതയിലൂടെയാണ് യാത്ര. നാല് കിലോമീറ്ററോളം കഴിയുമ്പോൾ വാടാനാംകുറിശ്ശി എന്ന സ്റ്റേഷനെത്തും. പാലക്കാട് പട്ടാമ്പി റൂട്ടിലെ ഒരു പ്രധാനപ്പെട്ട പ്രദേശമാണ് വാടാനാംകുറിശ്ശി. ഇതാണ് ആദ്യ സ്റ്റോപ്പ്. വാടാനാംകുറിശ്ശിയിൽ നിന്നും ആറ് കിലോമീറ്റർ യാത്ര ചെയ്ത് വല്ലപ്പുഴയിലെത്തുന്നു. വല്ലപ്പുഴയിൽ നിന്നും നാല് കിലോമീറ്റർ അകലെയാണ് കുലുക്കല്ലൂർ സ്റ്റേഷൻ. വള്ളുവനാട്ടിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായിട്ടുള്ള മുളയൻകാവ് ഭഗവതി ക്ഷേത്രം ഇവിടെയാണുള്ളത്. കുലുക്കല്ലൂരിൽ നിന്നും തൂതപ്പുഴയും കടന്ന് ആറ് കിലോമീറ്ററോളം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ചെറുകര എന്ന സ്റ്റേഷനിലെത്തുന്നു. ഈ റൂട്ടിലെ ഏറ്റവും ഭംഗിയുള്ള സ്റ്റേഷനുകളിൽ ഒന്നായിരുന്നു ചെറുകര. പണ്ട് ആദ്യമായിട്ട് നിലമ്പൂർ പോകുമ്പോൾ ഇത്ര വലിയ പ്ലാറ്റ്ഫോം ഇവിടെ ഉണ്ടായിരുന്നില്ല. അന്നുണ്ടായിരുന്ന പടുകൂറ്റൻ അരയാൽ മരവും ഇന്ന് മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ചെറുകര സ്റ്റേഷനിൽ നിന്നും ഏഴ് കിലോമീറ്റർ യാത്ര ചെയ്ത ശേഷം കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത് എന്ന മലയാള സിനിമ ഷൂട്ട് ചെയ്ത അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. കേരളത്തിലെ പ്രശസ്തമായ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുവാനും മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലേക്ക് പോകുവാനും ഇവിടെ ഇറങ്ങിയാൽ മതി.
അങ്ങാടിപ്പുറത്ത് നിന്നും ആറ് കിലോമീറ്റർ യാത്ര കഴിഞ്ഞാൽ പട്ടിക്കാട് സ്റ്റേഷൻ. പട്ടിക്കാട് നിന്നും ഏഴ് കിലോമീറ്റർ യാത്ര ചെയ്ത് വെള്ളിയാർ പുഴയും കടന്നാൽ ഈ റൂട്ടിനെ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ പ്രശസ്തമാക്കിയ മേലാറ്റൂർ സ്റ്റേഷനെത്തും. മേലാറ്റൂർ സ്റ്റേഷനിൽ നിന്നെടുക്കുന്ന ചിത്രങ്ങളെയും ഇൻസ്റ്റഗ്രാം റീൽസിനെയൊക്കെ ചുവപ്പ് നിറത്തിൽ കുളിപ്പിച്ചിരുന്ന ആ വലിയ വാഗമരം ഇന്ന് ഓർമ്മയായിരിക്കുകയാണ്. മേലാറ്റൂരിൽ നിന്നും ഒലിപ്പുഴ കടന്ന് ആറ് കിലോമീറ്റർ യാത്ര കഴിഞ്ഞ് തുവ്വൂർ എന്ന സ്റ്റേഷനെത്തും. തുവ്വൂരിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രം അകലെയുള്ള തോടിയപ്പുലം എന്ന സ്റ്റേഷനാണ് അടുത്തത്. തോടിയപ്പുലത്ത് നിന്നും നാല് കിലോമീറ്റർ അകലെ അങ്ങാടിപ്പുറം കഴിഞ്ഞാൽ ഈ റൂട്ടിലെ ഏറ്റവും വലിയ സ്റ്റേഷനായിട്ടുള്ള വാണിയമ്പലം എന്ന സ്റ്റേഷനെത്തും. ഈ റൂട്ട് മുഴുവൻ സിംഗിൾ ലൈൻ ആയതുകൊണ്ട് തിരിച്ചു വരുന്ന ട്രെയിനുകൾക്ക് വേണ്ടി ക്രോസിങ്ങിന് വേണ്ടി നിർത്തിയിടാറുള്ളത് ഇവിടെയും അങ്ങാടിപ്പുറത്തുമാണ്. വാണിയമ്പലത്ത് നിന്നും പതിനൊന്ന് കിലോമീറ്റർ യാത്ര ചെയ്ത് ചാലിയാർ നദിയുടെ പോഷക നദിയായ കുതിരപ്പുഴയും കടന്ന് ഒടുവിൽ നിലമ്പൂർ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. കൃത്യം മൂന്നേ മുക്കാലിന് തന്നെ ട്രെയിൻ നിലമ്പൂരിൽ എത്തിച്ചേർന്നു. ശരിക്കുമുള്ള നിലമ്പൂർ ടൗൺ ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരെ ആയതുകൊണ്ടാണ് ഈ സ്റ്റേഷന് നിലമ്പൂർ റോഡെന്ന് പേരിട്ടിരിക്കുന്നത്. ഈ ട്രെയിനിൻ്റെ സർവീസും ഈ റൂട്ടും ഇവിടെ വരെ മാത്രമേ ഉള്ളൂ. നിലമ്പൂരിലെത്തിയ ശേഷം എഞ്ചിൻ മാറ്റി ഇങ്ങേ വശത്ത് കണക്ട് ചെയ്തതോടെ ട്രെയിൻ മടക്കയാത്രയ്ക്ക് തയ്യാറായി. നാല് പത്തിന് നിലമ്പൂരിൽ നിന്നും പാലക്കാട് പാസഞ്ചറായിട്ടാണ് ഇനി ഈ ട്രെയിനിൻ്റെ യാത്ര. ഷൊർണൂരിൽ നിന്നും അറുപത്തിയാറ് കിലോമീറ്ററാണ് നിലമ്പൂരിലേക്കുള്ള റെയിൽവേ ലൈനിൻ്റെ ദൂരം. പാലക്കാട് ഡിവിഷൻ്റെ കീഴിലുള്ള ഈ റൂട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ദൂരം കുറഞ്ഞ ബ്രോഡ് ഗേജ് പാതയാണ്. കാട്ടിൽ നിന്നും വെട്ടിയെടുത്ത തേക്കിൻ തടികൾ കോഴിക്കോട് വഴി ഇംഗ്ലണ്ടിലേക്ക് കടത്തുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാരാണ് നിലമ്പൂർ സ്റ്റേഷൻ സ്ഥാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ബ്രിട്ടീഷുകാർ നട്ടുപിടിപ്പിച്ച തേക്ക് തോട്ടത്തിൽ നിന്നുമാണ് തടികൾ കടത്തിയിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സൗത്ത് ഇന്ത്യൻ റെയിൽവേ കമ്പനിയാണ് പണികൾ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരിയിൽ ഷൊർണൂർ അങ്ങാടിപ്പുറം റൂട്ടും ഓഗസ്റ്റിൽ അങ്ങാടിപ്പുറം വാണിയമ്പലം റൂട്ടും ഒക്ടോബറിൽ വാണിയമ്പലം നിലമ്പൂർ റൂട്ടും പൂർത്തീകരിച്ച് തടികടത്തൽ ആരംഭിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഈ റൂട്ട് അടച്ചു. ശേഷം ഇന്ത്യൻ റെയിൽവേ ഈ റൂട്ട് അതിൻ്റെ യഥാർത്ഥ വഴിയിൽ റീകൺസ്ട്രക്ട് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഷൊർണൂർ അങ്ങാടിപ്പുറം റൂട്ടും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ അങ്ങാടിപ്പുറം നിലമ്പൂർ റൂട്ടും യാത്രായോഗ്യമാക്കി സർവീസുകൾ ആരംഭിച്ചു. ഇന്ന് ഈ പാസഞ്ചർ ട്രെയിനുകൾ കൂടാതെ നിലമ്പൂർ കൊച്ചുവേളി രാജ്യറാണി എക്സ്പ്രസ് കൂടി ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. വഴിനീളെ കാണാവുന്ന തേക്കിൻ കാടുകളും ഗ്രാമക്കാഴ്ചകളും പച്ചക്കറിത്തോട്ടങ്ങളും പാടങ്ങളും ഒക്കെയാണ് ഷൊർണൂർ നിലമ്പൂർ റൂട്ടിനെ മറ്റു റൂട്ടുകളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. എണ്ണത്തിൽ കുറഞ്ഞു വരികയാണെങ്കിലും ഇന്നും തേക്കിൻ തോട്ടങ്ങൾ തന്നെയാണ് ഈ റൂട്ടിൻ്റെ മുഖമുദ്ര.
നമ്മൾ ഷൊർണൂർ സ്റ്റേഷനെത്താറായിട്ടുണ്ട്. ഇപ്പോൾ വാടാനംകുറിശി ലെവൽ ക്രോസിന് പകരമായിട്ട് വരുന്ന മേൽപ്പാലത്തിൻ്റെ വർക്കുകളാണ് നടക്കുന്നത്. അത് നമുക്ക് കാണാം. ആദ്യം പറഞ്ഞതുപോലെ കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത്, നാദിയ കൊല്ലപ്പെട്ട രാത്രി, നമ്പർ ട്വൻറ്റി മദ്രാസ് മെയിൽ എന്നിങ്ങനെ ട്രെയിൻ സബ്ജക്റ്റായി വരുന്ന എല്ലാ മലയാള സിനിമകളുടെയും ഒറിജിനൽ ട്രെയിൻ ഷൂട്ട് നടത്തിയത് ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലാണ്. അഞ്ച് അൻപതോടുകൂടി ഷൊർണൂർ സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേർന്നു. വെറും എൺപത് രൂപയ്ക്ക് ഒരു ഹാഫ് ഡേ കൊണ്ട് നടത്താവുന്ന ഈ ട്രെയിൻ യാത്ര എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് പോയി നോക്കണം. ഇതുപോലെ മറ്റൊരു മനോഹരമായ യാത്രയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ the sound man signing off.